malappuram മുസ്ലിം ലീഗിനെ കുറിച്ച് U P മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് നടത്തുന്ന പ്രസ്താവനകൾ അദ്ദേഹത്തെ തന്നെ തിരിഞ്ഞുകുത്തുമെന്ന് മുസ്ലിം leag ദേശീയ general secretary P K Kunhalikutty. Muslim League വൈറസാണെന്ന യോഗി ആദിത്യനാഥിന്റെ പ്രസ്താവനയെക്കുറിച്ചുള്ള മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് malappuram ത്ത് മറുപടി പറയുകയായിരുന്നു kunjalikkutty. മുസ്ലിം ലീഗിനെ കുറിച്ച് അറിവില്ലാത്തതുകൊണ്ടാണ് യോഗി അവിടെയിരുന്ന് ഓരോന്ന് പറയുന്നതെന്നും kunjalikkutty പറഞ്ഞു. kerala ത്തിൽ നടന്ന സാക്ഷരത, I T സാക്ഷര വിപ്ലവങ്ങളിൽ വലിയ സംഭാവനകൾ നൽകിയ പാർട്ടിയാണ് മുസ്ലിം leag. വിവരമില്ലാതെ യോഗി പലതും വിളിച്ചു പറയുന്നുണ്ട്. അതെല്ലാം അദ്ദേഹത്തെ തിരിഞ്ഞു കൊത്തിയിട്ടുമുണ്ട്. അതുപോലെ ഈ അഭിപ്രായവും തിരിഞ്ഞുകൊത്തും, പി കെ kunjalikkutty പറഞ്ഞു.
ഇന്ത്യയിലെ ഏറ്റവും അധികം സാക്ഷരത ഉള്ള സ്റ്റേറ്റ് kerala. അതുപോലെ I T സാക്ഷരത ഉള്ള സ്റ്റേറ്റ് kerala. ഈ രണ്ട് റവല്യൂഷനും ലീഡർഷിപ്പ് കൊടുക്കുന്നതിൽ പങ്കുള്ള പാർട്ടിയാണ് ഞങ്ങളുടെ പാർട്ടി. അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞതുപോലെ യാതൊന്നും പറയാൻ പറ്റൂല. അത് അവിടെ ഇരിക്കുന്ന യോഗി ആദിത്യനാഥിന് യാതൊരുവിധ ഇത് സംബന്ധിച്ച് അറിവും ഇല്ലാത്തതുകൊണ്ട് പറയുന്നതാണ്. അദ്ദേഹം ഇത്തരം പ്രസ്താവനകൾ ഇടയ്ക്കിടയ്ക്ക് നടത്തി കൊടുക്ക കൊണ്ടിരിക്കാറുണ്ട്. അത് അദ്ദേഹത്തിന് തന്നെ തിരിഞ്ഞു കുത്താറുമുണ്ട്. ഇതും തിരിഞ്ഞു കുത്തേ ഉള്ളൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബി ജെ പി സഖ്യമുണ്ടാക്കിയിരിക്കുന്ന പാർട്ടികൾ ഓരോരോ സംസ്ഥാനത്ത് ഏതൊക്കെയാണ് എന്ന് അവരും വിശകലനം ചെയ്യേണ്ടതാണ്. അവിടെ പിന്നെ എ ഡി എം കെന്റെ മുന്നണിയിലൊരു പച്ചക്കൊടിയുണ്ട്. ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് പോയ I N L മാതിരി ഇവിടെയുള്ള എൽ ഡി എഫിന്റെ കൂടെ ഒരു പച്ചക്കൊടിയുണ്ട്, അത് I N L ആണ്. അതേമാതിരി എ ഡി എം കെന്റെ കൂടെ ലീഗിൽ നിന്ന് പോയ ഏതോ ഒരു കൊടി ജീക്കുമ്പിലൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട്, അവർ ബി ജെ പി ഉണ്ട്. ഈ ബാലിശമായ കാര്യങ്ങൾ പറഞ്ഞതുപോലെ പി ഡി പി നമ്മുടെ കാശ്മീരിൽ, അതേപോലെ ഇന്ത്യയിലെ പല സംസ്ഥാനത്തും ബി ജെ പിയുടെ മുന്നണിയും പലതാണ്. അതിലൊക്കെ പച്ചക്കൊടിയുണ്ട്, ചിലത് leag.